പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാലാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മക്കൾക്ക് activity one, listen and answer. അതായത് ടീച്ചർ ഒരു സ്റ്റോറി നിങ്ങളോട് പറഞ്ഞു തരും അല്ലേ? ലിസൺ ചെയ്യണം നിങ്ങളത്. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നു സ്റ്റോറി? ടീച്ചർ നരേറ്റ് ചെയ്ത സ്റ്റോറി എന്താണ്? Ella was a little elephant and Max was a monkey. Ella എന്ന് പറയുന്നത് എന്താണ്? ഒരു ലിറ്റിൽ എലിഫന്റ് ആണ്. മാക്സ് എന്ന് പറയുന്നത് ഒരു മങ്കിയും ആണ്. They lived in a forest. അവരെവിടെ ജീവിച്ചിരുന്നത്? ഒരു ഫോറസ്റ്റിലാണ് ജീവിച്ചിരുന്നത്. They are good friends. അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. One sunny morning they were playing together. ഒരു രാവിലെ എന്താണ്, അവര് രണ്ട് അവര് രണ്ടുപേരുടെ കൂടി ഒരുമിച്ചിരുന്ന് കളിക്കുമായിരുന്നു. They found a map near the stream. അവര് സ്ട്രീമിന്റെ അടുത്തായിട്ട്, അതായത് ആ അരുവിയുടെ ഒരു പുഴയുടെ അടുത്തായിട്ട് എന്ത് ചെയ്തു? ഒരു മാപ്പ് കണ്ടു. Ella, it is a map to reach the golden fruit. അപ്പൊ എല്ലേനോട് പറയണം, എന്താ എല്ലാ ഇതെന്താണ്? ഇതൊരു മാപ്പാണ്, ഗോൾഡൻ ഫ്രൂട്ടിന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു മാപ്പാണ്. Max got excited. മാക്സിന് എന്തായി? എക്സൈറ്റഡ് ആയി. ഗോൾഡൻ ഫ്രൂട്ട്, ഗോൾഡൻ ഫ്രൂട്ടോ? Let's find it, said Ella. നമുക്കത് കണ്ടുപിടിക്കാം. The elephant, അതായത് എലിഫന്റ് ആയ എല്ല പറഞ്ഞു. The monkey climbed on Ella's back. Monkey climbed on Ella's back. എല്ലയുടെ ബാക്കിൽ എന്താണ്? മങ്കി ക്ലൈംബ് ചെയ്ത് കയറി. They started their journey. അവരെന്ത് ചെയ്തു? അവരുടെ യാത്ര തുടർന്നു. They walked through the green jungle listening to the chirping of birds. എന്താണ്? അവരൊരുമിച്ച് എന്ത് ചെയ്തു? ആ ഗ്രീൻ ജംഗിളിലേക്ക് അല്ലേ, ബേർഡ്സിന്റെ ഇതൊക്കെ കേട്ടോണ്ട് ലിസൺ ചെയ്തുകൊണ്ട് അവരിങ്ങനെ നടന്നു. On the way they met Babi. അവരെന്ത് ചെയ്തു? ആ പോണ വഴിക്ക് ഒരു ബാബി, അതായത് a bird with colourful feathers, colourful feathers ഉള്ള, കളർഫുൾ ചിറകുകളൊക്കെ ഉള്ള ഒരു ബേർഡിനെ കണ്ടു, ബാബി. Friends, where are you to? നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ് bird. We are going to find out the golden fruit. ഞങ്ങൾ എങ്ങടാ പോകുന്നേ? ഗോൾഡൻ ഫ്രൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്, സെഡ് മാക്സ് the monkey. ആ മാക്സ് പറഞ്ഞു. Golden fruit? I know the way to go to the golden fruit. ആ എനിക്കറിയാം, ഗോൾഡൻ ഫ്രൂട്ടിലേക്കുള്ള വഴി എനിക്ക് അറിയാന്ന് പറയാണ്. The bird led them to a small hill. ആ എന്ത് ചെയ്തു? ബേർഡ് അവരെയും കൂട്ടിയിട്ട് പോയി അല്ലേ? On the top of the hill, ഒരു ഹില്ലിലേക്ക് പോയി. On the top of the hill they found a grand tree with golden fruit. അവരവിടെ ഹില്ലിൽ എന്താണ്, ഒരു ഒരു ട്രീ കണ്ടു അല്ലെ ഗോൾഡൻ ഫ്രൂട്ടിന്റെ. We found it. Ella and Max jumped joyfully. എല്ലയും max സന്തോഷം കൊണ്ട് അത് കണ്ട് സന്തോഷത്തോട് തുള്ളിച്ചാടി. Max climbed on the tree and plucked the shining and beautiful golden fruit. അങ്ങനെ മാക്സ് അതിന്റെ മേലെ കയറി എന്ത് ചെയ്തു? ഫ്രൂട്ട്സ് ഒക്കെ എടുത്തു. ഇത്രയാണ് സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. First question, who are the friends in the story? ഈ ഇതിലെ സ്റ്റോറിയിലെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ella and Baby, Ella and Baby, Ella and Max, Max and Baby. ഏതാണ്? Ella and Max. രണ്ടാമത്തെ question, what did Ella and Max find near the stream? അവർ എന്താ കണ്ടത്? A shining fruit, a map to the golden fruit, a colourful feather. ഏതാണ്? A map to the golden fruit. മൂന്നാമത്തെ question, Ella and Max jump joyfully, why? എല്ലയും മാക്സും നല്ല സന്തോഷമായിട്ട് എന്ത് ചെയ്തു? തുള്ളിച്ചാടി. എന്തുകൊണ്ടാണ്? ഇതിൽ ശരിയായ ഉത്തരത്തിന് നേരെ ടിക്ക് ചെയ്യാനാണ് പറയുന്നത്. എന്താണ്? They found golden fruit. Our golden fruit കണ്ടെത്തിയപ്പോഴാണ് അവർ എന്ത് ചെയ്തത്? തുള്ളിച്ചാടിയത്. നാലാമത്തെ question, who helped Ella and Max to find the way to golden fruit? ആരാണ് എല്ലയെയും മാക്സിനെയും ഹെൽപ്പ് ചെയ്തത്? ഗോൾഡൻ ഫ്രൂട്ട് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്ത ആരാണ്? A bird with colourful feathers അല്ലേ? കളർഫുൾ ഫെദേഴ്സ് ഉള്ള ഒരു ബേർഡ് ആണ് അല്ലേ? Where did they find the golden fruit? അവർ എവിടെയാ കണ്ടത്? In a cave, in a gantry, near a stream. On a gantry. എവിടെയാണ്? On a gantry. ഇനി നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോയാലോ മക്കളെ? നോക്കൂ, റീഡ് ആൻഡ് റൈറ്റ്. രണ്ടാമത്തെ നിങ്ങൾ റീഡ് ചെയ്തിട്ട്, ആദ്യത്തെ ലിസൺ ചെയ്തിട്ടായിരുന്നു. രണ്ടാമത്തെ എന്താണ് മക്കളെ? നിങ്ങൾ റീഡ് ചെയ്തിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം, സ്റ്റോറി റീഡ് ചെയ്ത് നോക്കാം. Lily loved flying her pretty green kite. Lily loved flying her pretty green kite. എന്താണ്? ആ ലില്ലി ലില്ലി എന്ത് ചെയ്യുന്നു? അവളുടെ ഗ്രീൻ കൈറ്റുമായിട്ട് എന്ത് ചെയ്യുന്നു? കളി അല്ലേ? Lily loved flying her pretty green kite. അവളുടെ പ്രിറ്റി ഗ്രീൻ കൈറ്റുമായിട്ട് ഫ്ലൈ ചെയ്യും. It was a favourite hobby. അത് അവളുടെ എന്താണ്? ഫേവറേറ്റ് ഹോബിയാണ് അല്ലേ ഈ പട്ടം പറത്തുക എന്നുള്ളതുള്ളത്. One evening she went to ground to fly her kite. അവൾ ഒരു ദിവസം എന്താണ് ഗ്രൗണ്ടിൽ അവളുടെ കൈറ്റുമായിട്ട് ഇങ്ങനെ ഫ്ലൈ ചെയ്യണം. But there was no wind. പക്ഷെ അവിടെ അന്നേരം എന്തുണ്ടായിരുന്നില്ല? കാറ്റുണ്ടായിരുന്നില്ല. She felt sad. She sat there waiting for the wind to come. അവൾക്ക് ഭയങ്കര സങ്കടമായി. അവൾ കാറ്റ് വരുന്നവരെ കാത്തിരിക്കാനായിട്ട് അവിടെ ഇരുന്നു. Oh wind, please come and fly my kite, Lily said aloud. ആ അവള് പറയണ എന്താണ്? ഏ കാറ്റേ, നീ വേഗം വരൂ അല്ലേ? Please come and fly my kite. എൻ്റെ കാറ്റിനോടൊപ്പം എൻ്റെ കൈറ്റിന് പറക്കാൻ വേണ്ടിയിട്ട് വേഗം വരൂ, എൻ്റെ കൈറ്റിനോടൊപ്പം പറക്കൂ എന്ന് പറയണം, ഉറക്കെ പറയണം. When she was about to return home, പിന്നെ അവൾ എന്ത് ചെയ്തു? അവൾ വീട്ടിലേക്ക് പോണ വഴി a gentle breeze began to blow. Lily's face lit up with joy. അവൾ വീട്ടിലേക്ക് പോണ വഴി ചെറിയ കാറ്റ് എന്ത് ചെയ്തു? വീശി.
അപ്പൊ അവൾക്ക് സന്തോഷമായി. Her kite flew up. അവളുടെ കൈറ്റ് എന്ത് ചെയ്തു? മുകളിലേക്ക് പൊങ്ങി. The breeze whispered to Lily, I am so happy to help your kite fly. Lily smiled and said, I am so happy to help your kite fly. നിന്റെ എന്താണ് കൈറ്റ് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് അല്ലേ, ഞാൻ വളരെയധികം ഹാപ്പിയാണ്. Lily smiled and said, Lily smile ചെയ്തുകൊണ്ട് പറഞ്ഞു, thank you breeze. കാറ്റിനോട് പറയുന്നത് thank you breeze, you are so lovely എന്ന് പറഞ്ഞു. Together Lily and Breeze spend a beautiful evening enjoying her green kite dancing in the sky. പിന്നെ ബ്രീസും അതായത് കാറ്റും ലില്ലിയും കൂടെ കൂടി ഒരുമിച്ച് അവിടെ എൻജോയ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി ക്വസ്റ്റ്യനിലേക്ക് പോവാം. What was Lily's favourite hobby? ലില്ലിയുടെ favourite hobby എന്താണ്? ആ ഫ്ലൈയിങ് കൈറ്റ്, പട്ടം പറത്തുക എന്നുള്ളതാണ് അല്ലേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the colour of Lily's kite? ലില്ലിയുടെ കൈറ്റിന്റെ colour എന്താണ്? ആ ഗ്രീൻ ആണ് അല്ലേ, നമ്മൾ പറഞ്ഞു അല്ലേ, ഗ്രീൻ കളറാണ്. ഇനി find out the word from the story which means speak softly in a low voice. എന്താണ്? ഏതാണ്? വിസ്പർ, വിസ്പർ ആണ്. നാലാമത്തെ question, Lily felt sad when she reach the ground. Why? എന്തുകൊണ്ട് അവൾക്ക് വിഷമായത് ഗ്രൗണ്ടിലെത്തിയപ്പോ? There was no wind. What did the breeze tell Lily? എന്താണ് പറഞ്ഞത്? ബ്രീസ് ലില്ലിനോട് എന്താ പറഞ്ഞത്? I am so happy, I am so happy to help you your kite fly, kite fly. I am so happy to help your kite fly. നിന്റെ പട്ടത്തെ പറക്കാൻ സഹായിച്ചതിന് ഹെൽപ്പ് ചെയ്തത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആക്ടിവിറ്റിയിലേക്ക് പോവാം. പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. The elves taught the shoemaker and his wife how to make marvelous shoes. Prepare a poster highlighting the importance of hard work. ആ ഇമ്പോർട്ടൻസ് ഓഫ് ഹാർഡ് വർക്ക്, കഠിനാധ്വാനത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു തോട്ട് എഴുതി എന്താണ് ഇമ്പോർട്ടൻസ് ഓഫ് വർക്കിനെ കുറിച്ചുള്ള ഒരു ആരെങ്കിലും ജോലി എടുക്കുന്നതോ എന്തെങ്കിലും ഒരു പിക്ചറും കൂടെ ഒക്കെ വരച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കുക.
അപ്പം നമുക്കൊരു എന്താണ് ഒരു ഒരു വേർഡ് ഒരു ഇത് എഴുതി നോക്കാം. ഹാർഡ് വർക്കിന്റെ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന ഒരു ഒരു സെന്റൻസ് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ്? There is only one way to success, it's called hard work. എന്താണ്? ആ നമുക്ക് സക്സസിലേക്ക് എത്താനുള്ള, അതായത് വിജയത്തിലേക്ക് എത്താനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് എന്താണ്? ഹാർഡ് വർക്കാണ്. എന്നിട്ടൊരു പിക്ചർ, ഹാർഡ് വർക്കിന്റെ എന്തെങ്കിലും ഒരു പിക്ചർ, ഹാർഡ് വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പിക്ചർ വരച്ച് നിങ്ങളവിടെ കൊടുക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? റിഡിൽസ് ആണ് തന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് റിഡിൽസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. You can see me at the festival ground. നിങ്ങൾക്ക് എന്നെ എവിടെ കാണാൻ പറ്റുന്നേ മക്കളെ? ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. I am round and whirl around. ഞാനിങ്ങനെ കറങ്ങി കറങ്ങിയില്ലേ, റൗണ്ടിലാണ് ഇരിക്കുന്നത്, നല്ല ഹൈറ്റ് ഉണ്ടാവും. People enjoy riding on me. ആൾക്കാർ എൻ്റെ പുറത്തിരുന്നിട്ട് ഇങ്ങനെ ആ റൈഡ് ചെയ്യും. ഞാൻ ആരാണ്? ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ പൂരപ്പറമ്പിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ? എവിടെയാണ്? ഗ്യാൻവിയിലാണ് കേട്ടോ. രണ്ടാമത്തേത് നോക്കും. I am long, made of flowers. ഞാൻ എനിക്ക് ഞാനിങ്ങനെ ഫ്ലവേഴ്സും കൊണ്ട് ഉണ്ടാക്കിയിരിക്കണേണ് എന്നെ അല്ലേ? You welcome people using me. നിങ്ങൾ ഒരാളെ welcome ചെയ്യുമ്പോൾ എന്നെയാണ് ഉപയോഗിക്കുന്നത്. You can wear me around your neck. നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? നിങ്ങളുടെ കഴുത്തിലിടും അല്ലേ? ആരാണ് ഞാൻ? ഗാർലാൻഡ്, പൂമാല അല്ലേ? നെക്സ്റ്റ് നോക്കൂ, മൂന്നാമത്തെ റിഡിൽ എന്താണ്? I am round but not a ball. ആ ഞാൻ റൗണ്ട് ആണ്, പക്ഷെ ഞാൻ എന്തല്ല? ബോളല്ല. I am sweet but not a fruit. ഞാൻ എന്താണ്? Fruit. I am sweet but not a fruit. ഞാൻ എന്തല്ല? ഫ്രൂട്ട് അല്ല, ഞാൻ സ്വീറ്റ് ആണ്, എനിക്ക് മധുരമൊക്കെ ഉണ്ട് അല്ലേ? I am yellow, red and green. ഞാൻ യെല്ലോയും ഉണ്ട്, റെഡും ഉണ്ട്, ഗ്രീനും ഉണ്ട്. And you can see me in bakery. നിങ്ങൾക്ക് എന്നെ എവിടെ കാണാൻ കഴിയും? ബേക്കറിയിൽ കാണാൻ കഴിയും. ബേക്കറി കാണുന്ന ആളാരാ? ലഡു. ആ ലഡു ആണ് അല്ലേ? നിങ്ങൾക്ക് ലഡു ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്ക്. I am strong and can pull a cart. ഞാൻ നല്ല സ്ട്രോങ് ആണ്, അതുപോലെ ഞാനൊരു കാർട്ടിനെ വലിക്കുകയും ചെയ്യും അല്ലേ? ചരക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും വെയിറ്റ് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വ- വലിക്കുകയും ചെയ്യും. I can run fast. ഞാൻ നല്ല ഫാസ്റ്റ് ആയിട്ട് റൺ ചെയ്യും, ഓടും. People ride on me. ആൾക്കാരെൻ്റെ പുറത്തിരുന്ന് റൈഡ് നടത്തും. ഞാൻ ആരാണ്? ഹോഴ്സ്, കുതിര. ഇനി അഞ്ചാമത്തെ റിഡിൽ നോക്കൂ. Children like to play with me. You can fill me with air. I am in many bright colours. ആ കുട്ടികൾക്ക് എൻ്റെ കൂടെ കളിക്കാൻ ഇഷ്ടമാണ്. എന്നിൽ എന്നാ നിറച്ചിരിക്കുന്നത്? എയർ നിറച്ചിട്ടുണ്ട്, വായു നിറച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ ഞാൻ ഒരുപാട് കളേഴ്സിലും ഉണ്ട്. ഞാൻ ആരാണ്? ബലൂൺ. ആരാണ്? ബലൂൺ. നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കൂ മക്കളെ. അഞ്ചാമത്തെ ആക്ടിവിറ്റി നോട്ടീസ് തയ്യാറാക്കാനാണ്. Municipality is organising a summer fair during the month of April two thousand twenty five in the stadium ground. Kids corner, food corner, Gyan wheel, toys corner, everything is ready for kids enjoyment. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെ കുറിച്ചാണ്? ആ നോട്ട് അപ്പൊ നോട്ടീസ് എഴുതുമ്പോൾ നോട്ടീസ് മുകളിൽ ഹെഡിങ് കൊടുക്കണം. പിന്നെ എന്താണ്? സമ്മർ സമ്മർ ഫെയർ അല്ലേ? സമ്മർ ഫെയർ ആണ് നടക്കുന്നത്, മുനിസിപ്പാലിറ്റിയാണ് ഓർഗനൈസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇന്ന ഡേറ്റിൽ on April two thousand twenty five എന്താണ്? Municipality is organising a summer fair during the month of April two thousand twenty five in the stadium ground.
എഴുത് അത്ര എഴുതുക. എന്നിട്ട് എന്താണ് അവിടെ എന്തൊക്കെയുണ്ട്? Kids corner, food corner, can wheel, toys corner, everything is ready for kids enjoyment, all are welcome. എന്നിട്ട് സ്ഥലം ഇതൊക്കെ ഇടുക. എങ്ങനെയാണ് നോട്ടീസ് തയ്യാറാക്കുക. ഇനി അടുത്ത് നോക്കൂ, സീക്വൻസ് the events. ഈ ഇവന്റ്സ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓർഡറിലേക്ക് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് സംഭവങ്ങൾ നടന്നത് അല്ലേ? നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണ് നോക്കൂ. ആദ്യത്തേല് the major events of story are given below, read them. ആദ്യം വായിച്ചു നോക്കുക. എങ്ങനെയാണ്? Benny cast his pen net to into the lake. To their surprise it was large fish. One day they went to the lake hoping to catch some fish. After some time the net moved. With his grandfather's help Benny pulled the net out. Benny shouted, Grandpa, I can't pull the net. ഇത്രയാണ് തന്നിരിക്കുന്നത്. ഇനി ഇത് ഓർഡറിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓർഡറിലാക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഓർഡറിലാക്കാം നോക്കൂ. ആദ്യം നടന്ന സംഭവം ഏതാണ്? One day they went to the lake hoping to catch some fish. അവരൊരു ദിവസം എങ്ങോട്ടേക്ക് പോയി? ലേക്കിലൊരു തടാകത്തിലേക്ക് പോയി. എന്തിനു വേണ്ടിയിട്ടാണ്? ഫിഷിനെ പിടിക്കാൻ. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ആയിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ എന്താണ്? Benny cast his net into the lake. Benny എന്ത് ചെയ്തു? അവന്റെ നെറ്റ് ലേക്കിൽ ഇട്ടു അല്ലെ? ഇനി മൂന്നാമത്തെ എന്തായിരിക്കും? After some time the net moved. കുറച്ച് സമയം കഴിയുമ്പോൾ നെറ്റ് മാറ്റി. പെട്ടെന്ന് തന്നെ എന്ത് സംഭവിച്ചു? Benny shouted, Grandpa, I can pull the net. Benny ഉറക്കെ പറയാണ്, എന്താണ്? എനിക്ക് ഈ നെറ്റ് വലിക്കാനായിട്ട് പറ്റുന്നില്ല ഗ്രാൻഡ് പാ എന്ന് പറയുകയാണ് അല്ലേ? പിന്നെന്ത് ചെയ്യും? With his grandfather's help Benny pull the net out. ആ ഗ്രാൻഡ് ഫാദറിന്റെ ഹെൽപ്പോടുകൂടി ബെന്നി എന്ത് ചെയ്യുന്നു? നെറ്റ് വലിച്ച് ഇങ്ങോട്ടേക്ക് എടുക്കുന്നു അല്ലേ? ഈ ലാസ്റ്റ് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? To their surprise it was a large fish. അതെന്തായിരുന്നു? ഒരു വലിയ ലാർജ് ഫിഷ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇത് ഓർഡറിലാക്കിയിട്ട് എഴുതേണ്ടത്. ഇത്രയാണ് ഓർഡർ ആയിട്ട്. അപ്പൊ ഇത് സീക്വൻസ് ആയിട്ട് സ്റ്റോറി പോലെ ഇത് ഓർഡർ ചെയ്തിട്ട് എഴുതുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീ ഉള്ളത്. അപ്പം മക്കൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.